ഹായ്. ഇപ്പൊ നമ്മുടെ ഫേസ് പാക്ക് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഇടേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ മെയിൻ സാധനം ഉലുവയാണ്. സൂപ്പർ മാർക്കറ്റിൽ കിട്ടും. എങ്കിൽ നമ്മുടെ രാധാകൃഷ്ണ ഏട്ടന്റെ കടയിലുണ്ടേ, അവിടുന്ന് മേടിച്ചാലും മതി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇടേണ്ടത് അരിപ്പൊടിയാണ്. അരിപ്പൊടി ഇട്ടു, ഉലുവപ്പൊടി ഇട്ടു. പിന്നെ നമ്മൾ ചേർക്കേണ്ട എന്താ? കുറച്ച് ഉപ്പ്, കുറച്ച് ഉപ്പ്, ഒരുപാടൊന്നും ഇടരുത്. ഒരു പൊടിക്ക് തൈര് ഒഴിക്കുക, അതൊഴിക്കുക, കുറച്ച് റോസ് വാട്ടർ ഒഴിക്കുക. ഇത് നമ്മൾ മെയിനായിട്ട് എന്താ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാൻ അടിക്കില്ലേ, നമ്മുടെ മുഖത്തുള്ള ഈ ചെറിയ ചെറിയ കുരുക്കളൊക്കെ വന്ന പാടൊക്കെ ഉണ്ടാവും. കുരുക്കളുണ്ട് കണ്ടോ, ഇതൊക്കെ ഏട്ടന്റെ വന്ന പുതിയ മെമ്പേഴ്സ് ഏട്ടന്റെ ഫാമിലിയിൽ. പ്രേമക്കുരുവാണ്. കഴുത്തിന്റെ അവിടെ വന്ന കണ്ണൂര്, മൂക്കിന്റെ അവിടെ വന്ന മുക്കം മലപ്പുറം, ഈ സൈഡിൽ വന്ന ഇത് നമ്മുടെ നെറ്റിയുടെ അവിടെ അല്ലേ, നെട്ടൂര് എറണാകുളം ഭാഗത്ത്, ടോപ്പിൽ വന്ന ട്രിവാൻഡ്രം, താഴേക്ക് വരുന്നവിടെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്കായിട്ട് വരും. അങ്ങനത്തെ കൂടുതൽ കാര്യം കാട് കയറി ചിന്തിക്കരുത്, ഏട്ടന് ഇഷ്ടമല്ല. ഏട്ടന് കുറച്ച് ക്യൂട്ട്നെസ് കൂടിയതുകൊണ്ട് ഇപ്പൊ ഏട്ടന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇടുമ്പോ ഇങ്ങനെ ഒരു തുണി ഇട്ട് കിട്ടണം, നല്ല മസാജ് ചെയ്യും. ഏട്ടന് പിന്നെ ചെറുപ്പം തൊട്ടേ കഴിവുള്ള കാരണം കുഴപ്പമില്ല, ഇങ്ങനെ തേക്കാനൊക്കെ നല്ല കഴിവായിട്ടേ. പെണ്ണുങ്ങൾക്കൊന്നും വയ്യ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പെണ്ണുങ്ങൾ മടിച്ചികളാ, സ്കോർ ചെയ്യണ ഞങ്ങളാ. അത് ഞങ്ങളിപ്പോ ക്യൂട്ടായി, നിങ്ങൾ ഞങ്ങളുടെ പിന്നാലെ നടക്കണില്ലേ. അയ്യേ, കാലം പോയ പോക്കേ. സൂപ്പർ ഫാസ്റ്റ് വരെ അത്ര സ്പീഡില്ല. 15 മിനിറ്റ് വെച്ചാൽ മതി. നന്നായിട്ട് അങ്ങോട്ട് മുഖം കഴുകുക. എന്റെ ദൈവമേ, ഇപ്പൊ ഞാനവിടെ പോയി ഈ മാറ്റം വന്നോ? ഇവിടെ ടാനൊക്കെ പോയി. എന്റെ ദൈവമേ, നോക്കി ഇവിടേക്ക് ചോന്നു. ഏട്ടന്റെ മാറ്റം കണ്ട് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി എന്ന് ഏട്ടന് മനസ്സിലായി ട്ടോ. നിങ്ങളത് പരീക്ഷിച്ചിട്ട് ഏട്ടനോട് പറയണം ട്ടോ, ഉപയോഗിച്ചിട്ട് എന്നോട് കമന്റ് പറയണം ട്ടോ. ആ ടോ അവിടെ തെറിച്ചു. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പൊ ശരി, ഒന്നേ പോട്ടെ, ബായ്.